നബിസ്ല്ലാം അലൈ സ്വല്ല ഇടക്ക് ഊഹദ് മലയുടെ മുകളിൽ പോറുണ്ട് നബിയുടെയും സഹാബത്തിൻ്റെയും ജീവിതവുമായി ഊഹദ് മലക്ക് വലിയ ബന്ധമുണ്ട് മദീന സന്ദർശിച്ചവർക്കറിയാം മദീനയുടെ ഒരു ഭാഗ ഒരുവിധം ഭാഗത്തു നിന്നെല്ലാം ഊഹദ് മല കാണാൻ സാധിക്കും മദീനയുടെ മെഹറാബിൻ്റെ നേരെ ഓപ്പോസിറ്റ് വർഷത്തേക്ക് നമ്മൾ നടന്നു വരുമ്പോൾ ആ മുന്നിലുള്ള വാതിലിന്റെ നേരെ നോക്കിയാൽ മല കൃത്യമായി കാണാൻ പറ്റും ഏഴ് കിലോമീറ്ററോളം വിസ്താരമുള്ള നല്ല ഉയരമുള്ള ഒരു പർവ്വതം റസൂൽ സല്ലാഹു അലൈഹി വസ്ലമ്മ പറഞ്ഞിട്ടുണ്ട് ഈ ഉഹുദ് മല നമ്മളെ സ്നേഹിക്കുന്നുണ്ട് നമ്മളതിനെയും സ്നേഹിക്കുന്നുണ്ട് പ്രവാചകൻ പലപ്പോഴുമൊക്കെ ആ ഉഹുദ് മലയുടെ മുകളിൽ കയറി പോകാറുള്ളതൊരു പതിവായിരുന്നു അങ്ങനെ ഒരു തവണ പോയപ്പോൾ റസൂൽ അള്ളഹി സാഹു അലൈഹി വസ്ലമ ഒരു വലിയ പ്രവചനം നടത്തി നാല് പേരാണ് പോയത് ഒന്ന് നബി സാഹു അലൈഹി വസ്ലം രണ്ട് അബൂബക്കർ സദ്ദീഖ് റലി അള്ളാഹു അൻഹു മൂന്ന് ഉമർബുൽ അലഹത്താബ് അലി അള്ളാഹു അൻഹു നാല് ഉസ്മാൻ ഉറസ്മൻ മുൻഹാൻ റലിള്ളാഹു അൻഹു അവർ നാല് പേരും ഊഹദ് മലയ്ക്ക് മുകളിലേക്ക് പോയപ്പോൾ ഊഹദ് മന ഒന്ന് വരച്ചു വറച്ചപ്പോൾ നബിസ് അലൈവലമ ഓഹുദലയോട് സംസാരിച്ചു ഓഹുദേ നിനക്കെന്താണ് പറ്റിയത് നിൻ്റെ മുകളിലുള്ളത് റസൂലുല്ലാ അള്ളാഹുവിൻ്റെ പ്രവാചകനാണ് രണ്ടാമത്തത് അശ്വദ്ദീഖ് ലോകം കണ്ട ഏറ്റവും വലിയ സത്യസന്ധനായ മനുഷ്യൻ അശുദ്ദീഖാണ് ഓ ഷഹീദയും പിന്നെയുള്ളത് രണ്ട് രക്തസാക്ഷികളാണ് രണ്ട് ഷഹീദുകളാണ് അള്ളാന്റെ റസൂലിൻ്റെ മരണത്തെക്കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച സംസാരിച്ചത് അതുമായി ബന്ധപ്പെട്ട് പ്രവാചകൻ സല്ലാഹു അലൈ വസല്ലമയുടെ അടുത്ത അനുജനന്മാരായ അബൂബക്കർ സുദീഖർ അലി അള്ളാഹുനുവിന്റെയും ഉമർബിൻ അൽ സത്താബു അലി അള്ളഹു വന്നുവിന്റെയും ഉസ്മാൻ ബിൻ അഫ്ഫാൻ അലി അള്ളാഹു വന്നുവിന്റെയും മരണത്തിലൂടെ ഒന്ന് കടന്നു പോകാമെന്നാണ് ഉദ്ദേശിച്ചിട്ടുള്ളത് ഈ മരണത്തിന്റെ സ്വഭാവത്തെ കുറിച്ച് റസൂർ അലൈഹി സ്വലാം അവരുടെ മരണത്തിന്റെ വർഷങ്ങൾക്ക് മുമ്പേ നടത്തിയ പ്രവചനാണിത് എന്താ റസൂൽ പറഞ്ഞത് നിന്റെ മുകളിൽ ഉള്ളത് ഒന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകനാണ് രണ്ടാമത്തത് ലോകം കണ്ട ഏറ്റവും വലിയ സത്യസന്ധനാണ് പിന്നെയുള്ളത് രണ്ട് ഷഹീദുകളാണ് രണ്ട് രക്തസാക്ഷികളാണ് സുബഹാൻ അള്ളാഹ് പ്രിയപ്പെട്ടവരെ സാഹു അലഹി വസ്ലമ മരണപ്പെട്ടത് ഷഹീദായിട്ടല്ല രക്തസാക്ഷിയായിട്ടല്ല സ്വാഭാവിക മരണമാണ് അബുബക്കർ സദീർ അലി മരണപ്പെട്ടത് ഷഹീദായിട്ടല്ല സ്വാഭാവിക മരണമാണ് എന്നാൽ ഉമർ ബിൻ അൽ ഹത്താബുർ അലി അള്ളാഹു ഉസ്മാൻ ബിൻ അഫ്ബാൻ അലി ഉള്ളാഹു അനുവിന്റെയും രക്തസാക്ഷിത്വമാണ് അവർ ഷഹീദായിട്ടാണ് മരണപ്പെട്ടിട്ടുള്ളത് അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ പ്രവാചകത്വത്തിന്റെ തെളിവുകൂടി ചോദന എത്രയോ പ്രവചനങ്ങൾ ആ ജീവിതത്തിൽ വളരെ കൃത്യമായി നമുക്ക് കാണാൻ സാധിക്കും അബുബഖർ അലിയുള്ള മരണവുമായി ബന്ധപ്പെട്ട് വലിയ സമൂഹ വികാസം നമുക്ക് കാണാൻ കഴിയില്ല അള്ളാന്റെ റസൂലിന്റെ മരണം പോലെ തന്നെ ഏകദേശം റസൂൽ വസലമയുടെ മരണവുമായി സാമ്യത തോന്നിക്കുന്ന രീതിയിലായിരുന്നു അബുബഖർ അലിള്ള് മരണപ്പെടുന്നത് ഇസ്ലാമിക സാമ്രാജ്യത്തിന്റെ ഇസ്ലാമിക രാജ്യം രണ്ടര വർഷം മാത്രമാണ് ഭരിച്ചത് പിന്നീട് ഉണ്ടാക്കുന്നത് ഉമർത്തുവിന്റെ മരണമാണ് ഉമർ അള്ളാഹു തന്റെ ജീവിതത്തിൽ എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട് എനിക്ക് രക്തസാക്ഷിത്വം തരണേ എന്നെ നീ ഷഹീരായി മരിപ്പിക്കണ എന്ന് ഉമർന്നെ എപ്പോഴും പ്രാർത്ഥിക്കും ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ ഷഹാദത്തിന് വേണ്ടി ആത്മാർത്ഥമായി ആഗ്രഹിക്കാത്ത മനുഷ്യരുടെ മനസ്സിൽ നിഫാക്ക് ഉണ്ടാവും ശരിക്കും എനിക്ക് അള്ളാഹുവിന്റെ കലിമത്തിന് വേണ്ടി അള്ളാഹുവിന് വേണ്ടി റബ്ബിനു വേണ്ടി മരിക്കാനുള്ള ആഗ്രഹമില്ലേ എന്റെ മനസ്സിൽ ഒരു മുസ്ലിം വളരെ അത്യാവശ്യമായി ചോദിക്കേണ്ടതാണ് റബ്ബെർഗത്തിൽ എന്നെ നീ മരിപ്പിക്കുമ്പോൾ മാർഗത്തിൽ മരിപ്പിക്കണേ എന്നെ നീ മരിപ്പിക്കുമ്പോൾ രക്തസാക്ഷിയായി മരിപ്പിക്കണേ എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ രക്തസാക്ഷി തത്വം നിർവോചിക്കപ്പെടുന്നത് പോലെ ഏതെങ്കിലും ഒരു ആൾക്കൂട്ടത്തിൽ പോയി ചാവേറുകളായി പൊട്ടിത്തെറിക്കാനല്ല മറിച്ച് അള്ളാഹുവിന്റെ ദീനിന്റെ ദ്രാവത്തിന്റെ മാർഗത്തിലായിരിക്കുമ്പോ അള്ളാഹുവിന്റെ കലിമത്തിനെ കുറിച്ച് ആളുകൾക്ക് പറഞ്ഞുകൊടുത്തതിന്റെ പേരിൽ മരിക്കാൻ ഒരാൾക്ക് കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ ലോകത്തെ ഏറ്റവും നല്ല മരണം അള്ളാഹുവിന്റെ കലിമത്ത് ഉന്നതിയിലെത്തിക്കാൻ അള്ളാഹുവിന്റെ നാമങ്ങൾ ഉന്നതിയിലെത്തിക്കാൻ വേണ്ടി നാവ കൊണ്ടും പേന കൊണ്ടും പൊരുതുന്ന സമയം അത് കാരണം മരണമുണ്ടല്ലോ കിട്ടുന്ന കൊല്ലപ്പെട്ടവരെ കുറിച്ച് മരണപ്പെട്ടു നിങ്ങൾ അവർ ജീവിച്ചിരിക്കുന്നവരാണ് അടുത്ത് അവർക്ക് റിസ്ക് നൽകപ്പെടുകയും ചെയ്യുന്നുണ്ട് ഏതുപോലെ യാസീൽ സാഹിബ് ഒരു കഥ പറഞ്ഞു മൂന്ന് പ്രവാചകന്മാർ ദാവത്ത് നടത്തി ആ പ്രവാചകന്മാർക്ക് ശക്തമായ എതിർപ്പുകൾ എതിർപ്പുകളുണ്ടായപ്പോൾ

ആ മനുഷ്യൻ മരിച്ചു കഴിഞ്ഞപ്പോ അള്ളാഹു അദ്ദേഹത്തോട് പറഞ്ഞു സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു കൊള്ളുക ആ മനുഷ്യൻ ആഗ്രഹിച്ചത് പറച്ചോനെ എനിക്കല്ല പുറത്തു തന്നത് എന്നെ അല്ല ബഹുമാനിച്ചത് എന്റെ കൗമറിഞ്ഞിരുന്നെങ്കിൽ എന്റെ സമുദായം അറിഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു ആഗ്രഹിച്ചു പോയിന് ഈ ഒരു ഷഹാദത്ത് ഉമർ അലി അള്ളാഹുവന്നു കഠിനമായി ആഗ്രഹിച്ചിരുന്നു അദ്ദേഹം പ്രാർത്ഥിച്ചിരുന്നു ആ പ്രാർത്ഥന കേട്ടിട്ട് ഉമർ മകൻ അകൻ ഉമർ ചോദിച്ചിരുന്നു നിങ്ങൾ നിങ്ങൾ മദീനയിലാണ് രാജ്യത്തിന്റെ നാടിന്റെ ഭരണാധികാരിയാണ് നിങ്ങൾ പുറത്ത് യുദ്ധത്തിന് പോകുന്നില്ല പിന്നെ എങ്ങനെയാണ് നിങ്ങൾ ഷഹീദായി മരിക്കുക എന്ന് ചോദിച്ചപ്പോ ഉമർ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന അള്ളാഹു ഈ മദീനയിൽ വെച്ച് ഈ മദീനയിൽ വെച്ച് എന്നെ ഷഹീദായി ഉമർ ഉമർന്നു പ്രാർത്ഥിച്ചിരുന്നത് ആ പ്രാർത്ഥന അക്ഷരം സ്വീകരിച്ചു എന്നതാണ് ഉമർ പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു ഇസ്ലാമിക ാഹുലിന്റെ രഹസ്യ സൂക്ഷിപ്പുകാരനായ സൂക്ഷിപ്പുകാരനായത് ഒരുപാട് വോട്ടം നമ്മൾ പറഞ്ഞിട്ടുണ്ട് രഹസ്യ സൂക്ഷിപ്പുകാരനായ സുഹാബി ആരാണ് ആ ചെയ്യുക അല്ലെങ്കിൽ ാണ്ഹു മറുപടി പറഞ്ഞു ആ വാതിൽ തകർക്കപ്പെടുകയാണ് ചെയ്യുക കാല അമ്പർ ഉമർന്നില്ല സമയം പറഞ്ഞു ഇതൻ അങ്ങനെ അത് കഴിഞ്ഞാൽ പിന്നീട് അതൊരിക്കലും അടക്കപ്പെടുകയില്ല ഒരു വാതിൽ തുറന്നാൽ അത് അടക്കാൻ കഴിയും പക്ഷെ ഒരു വാതിൽ തകർത്ത് കഴിഞ്ഞാൽ പിന്നീട് അത് അടക്കാൻ കഴിയില്ല ഉമർ ഉമർദുവിന്റെ മരണത്തിലൂടെയാണ് ഇസ്ലാമിക ലോകത്ത് മുസ്ലിം ഉമ്മത്തിനിടയിൽ ഭിന്നിപ്പ് തുടങ്ങുന്നത് ആ ഭിന്നിപ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസത്തിൽ നമ്മൾ എത്തി നിൽക്കുമ്പോഴും ആ ഭിന്നിപ്പ് ലോകമാസകലം അതുപോലെ തുടരുന്നുണ്ട് ഉമർ

കൊണ്ടുപോയിട്ടുണ്ട് പക്ഷേ പ്പുറത്ത് ഏത് രീതിയിൽ കൊണ്ടുപോകാൻ കഴിഞ്ഞു എന്ന് എനിക്കറിയില്ല എന്ന് ഉമർ അള്ളാഹുവിനോട് സങ്കടം പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിന്റെ അവസാനത്തെ ഹജ്ജിൽ ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു വന്ന് ഒന്നാമത്തെ ഉമർ പറയുന്നുണ്ട് തന്റെ മുന്നിൽ ഇരിക്കുന്ന ജനങ്ങളോട് ഞാൻ ഒരു സ്വപ്നം കണ്ടിട്ടുണ്ട് ഒരു പൂവൻ കോഴി എന്നെ വന്ന് രണ്ട് കൊത്തു കൊത്തുന്നതായിട്ട് ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ട് ഞാൻ മനസ്സിലാക്കുന്നു അതെന്റെ മരണത്തിന്റെ അടയാളമാണ് അതെന്റെ വിയോഗത്തിന്റെ അടയാളമാണ് എന്ന് ഉമർ പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും ചരിത്രത്തിൽ പ്രിയപ്പെട്ടവരെ അത് കഴിഞ്ഞ് ആ ഹുത്തുവ കഴിഞ്ഞ് പിന്നീട് അടുത്ത ഹുത്തക്ക് ഉമർ റദിള്ളാഹു അൻഹു ഈ ലോകത്തില്ല അപൂല എന്ന് പറയുന്ന മജൂസിയായ ഒരു പേർഷ്യക്കാരനായ പേർഷ്യക്കാരനായ ഒരു ഒരു മനുഷ്യൻ ആ മനുഷ്യനാണ് ഉമർ അലിയാഹു വേണ്ടി വിഷം മൂർച്ചയുള്ള കത്തിയുമായി ഉമർ പിന്നിൽ ഒന്നാമത്തെ നിന്നത് എന്ന് നാം ഓർക്കേണ്ടതുണ്ട് ഉമർ അലിള്ളാഹ്വൻകാരം തുടങ്ങി റുക്കോയിലേക്ക് പോകാനായുന്ന സമയം ഈ മനുഷ്യൻ ആ മൂർച്ചയുള്ള വിഷം പുരട്ടിയ കത്തിയുമായി ഉമർ അലിള്ളാഹൻഹുവിന്റെ പിറകിൽ നിന്ന് രണ്ട് വലിയ കുത്തു മാരകമായ മുറിവുകൾ ആ മുറിവ് ഏറ്റിട്ടും അദ്ദേഹം ഖുർആൻ പാരായണം നിർത്തിയില്ല എന്നുള്ളതാണ് ബിൽ അദൽ വൽ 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 ഇഹ്സാൻ ഖുർബ ഫഹ്ശായി ും പാരണം ആയത്ത് പാരായണം ചെയ്യുന്നതോടുകൂടി കഠിനമായ വേദന സഹിച്ച് ഉമർ അൻഹു ആ മിഹ്റാബിലേക്ക് വീയുന്ന രംഗമാണ് പിന്നീട് ചരിത്രം നമുക്ക് പറഞ്ഞു പറഞ്ഞിരുന്നത് ഒന്നാമത്തെ സഫിൽ തന്നെ മകനുണ്ട് ഉമർ ഇബിനുഅലി അള്ളഹുനു ഒന്നാമത്തെ തന്നെ ഉണ്ട് തന്റെ പ്രിയപ്പെട്ട ഉപ്പ വീഴുന്നത് കണ്ട് ഓടിച്ചെന്ന് തന്റെ വാപ്പാൻ ചേർത്തു പിടിച്ച് ആ മുറിവിലേക്ക് രക്തം പുറത്തേക്ക് തള്ളിക്കൊണ്ടിരിക്കുന്ന ആ മുറിവിലേക്ക് കൈവച്ചു ആളുകളൊക്കെ ആ സമയം നമസ്കാരത്തിൽ നിന്ന് വിരമിച്ച് ഉമർ അലി അള്ളാഹു അനുഹുവിൻ്റെ ചുറ്റിലും ഓടിക്കൂടി അദ്ദേഹത്തെ ഇബിനു അമർ അള്ളി അള്ളഹുഹുവിന്റെ വീട്ടിലേക്ക് ഉമർ അള്ളി അള്ളാൻറെ വീട്ടിലേക്ക് കൊണ്ടുപോയി പ്രിയപ്പെട്ടവരെ ഉമർ അള്ളാഹുന്റെ ബോധം പോയി ആ സമയം ബോധം തിരിച്ചു വന്ന ഉടനെ ഉമര തന്റെ മകനോട് പറയുന്നത് എന്തറിയോ മോഹനെ കുറച്ച് വെള്ളം കൊണ്ടുപോവാ കാരണം ബോധക്ഷയം സംഭവിച്ചാലും മുറിയും കുറച്ച് വെള്ളം കൊണ്ടുവാ ഞാൻ ഒതു ചെയ്യട്ടെ എന്റെ നമസ്കാരം പൂർത്തിയാക്കട്ടെ എന്ന് പറഞ്ഞ് വെള്ളം കൊണ്ടുവരിച്ച് ആ മൃതപ്രായനായി കിടക്കുന്ന മരണവുമായി മല്ലിട്ട കിടക്കുന്ന അവസ്ഥയിൽ പോലും ആ മഹാനായ സ്വഹാബി സ്വഹാമിവരെന്ന് പ്രിയപ്പെട്ടവരെ തന്റെ ഫർദ്ദ നമസ്കാരം തന്റെ സുബ നമസ്കാരം പൂർത്തീകരിച്ചു എന്നതാണ് അതിനുശേഷമാണ് ഉറുതാന്ന് ചോദിക്കുന്നത് ആരാണ് എന്നെ കുത്തിയത് നോക്ക് നിങ്ങൾ നോക്ക് നിങ്ങൾ ആ അള്ളാഹുബിന്റെ വസൂലിന്റെ അനിയായിക്ക് തന്റെ നമസ്കാരത്തോടുള്ള ആത്മാർത്ഥത എത്രമാത്രം വലുതായിരുന്നു മരിക്കാൻ കിടക്കാൻ തന്നെ കുത്തിയത് ആരാണെന്ന് അറിയണ്ട തന്റെ മരണത്തിന് കാരണക്കാരനാകാൻ പോകുന്നത് ആരാണെന്ന് അറിയണ്ട നിസ്കാരമാണ് മരണത്തിന്റെ മുഖത്ത് പോലും നിസ്കാരത്തിന്റെ വിഷയത്തിൽ ഒരു വിട്ടുവീഴ്ചക്കും തയ്യാറാകാതെ ആ അനിയായി പ്രവാചകന്റെ രണ്ടാമത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ട അനിയായി കാണിച്ചു തന്ന വലിയ മാതൃക പ്രിയപ്പെട്ടവർ അതിനുശേഷമാണ് ചോദിക്കുന്നത് ആരാണ് എന്റെ കുത്തിയത് ഒരു മജൂസിയാണ് കുത്തിയത് എന്ന് കേട്ടപ്പോലെ പറഞ്ഞു അലഹ എന്റെ മരണത്തിലൂടെ എന്റെ രക്തത്തിലൂടെ ഒരു മുസ്ലിം അള്ളാഹുവിന്റെ അടുത്ത് വിചാരണ ചെയ്യപ്പെടുകയില്ലല്ലോ എന്ന ആശ്വാസത്തിന്റെ വാക്കായിരുന്നു പരിശോധിച്ചു പാല് കുടിക്കാൻ കൊടുത്തു ആ പാല് മുഴുവൻ ആ മുറിവിലൂടെ പുറത്തേക്ക് വരാൻ തുടങ്ങി വൈദ്യൻ പറഞ്ഞു ഇനി ചികിത്സ ഫലിക്കില്ല മരണത്തിന് വേണ്ടി തയ്യാറാവുക തയ്യാറാവുകൾ ഉണ്ടെങ്കിൽ പറയുക എന്ന് പറഞ്ഞ് വൈദ്യൻ തിരിച്ചുപോയി പ്രിയപ്പെട്ടവരെ ഉമർ അലിഹ്നും മരണവുമായി മല്ലിടുന്ന സമയം ആ സമയത്താണ് ഒരു മനുഷ്യൻ അദ്ദേഹത്തെ സന്ദർശിക്കാൻ വേണ്ടി വരുന്നത് ആ മനുഷ്യന്റെ വസ്ത്രം നെരിയാണിക്ക് താഴെയായിരുന്നപ്പോ ഉമർ അദ്ാഹവനും ആ സമയത്ത് പോലും പ്രിയപ്പെട്ടവരെ ഒരു മരണാധികാരിയുടെ ഉത്തരവാദിത്വം ഒരു മുസ്ലിമിന്റെ ഉത്തരവാദിത്വം ഒരു മുമ്മലിന്റെ ഉത്തരവാദിത്വം പൂർത്തീകരിക്കുന്നതിൽ ആണ് നൂക്കിടവിട്ട് വീഴ്ചയില്ലാതെ മരണത്തോടും മല്ലിടുന്ന സമയത്ത് സഹോദര നിന്റെ ആ നെരിയാണിക്ക് താഴെയുള്ള വസ്ത്രം ഉണ്ടല്ലോ അത് നരകത്തിലേക്കാണെന്ന് ഓർമ്മിപ്പിക്കാൻ പ്രിയപ്പെട്ടവരെ ആ സമയത്ത് പോലും ഉമർ മനസ്സിലുണ്ടായിരുന്ന ഏറ്റവും വലിയ ആഗ്രഹം അറിയോ ഏറ്റവും വലിയ എന്തായിരുന്നു ഉമർ ഉമറിനോട് പറയുകയാണ് മോനെ നീ പെട്ടെന്ന് ഉമ്മ ആയുഷത്ത് സിദ്ധീഖാർ അടുത്ത് പോകണം എന്നിട്ട് എന്റെ പ്രിയപ്പെട്ട രണ്ട് കൂട്ടുകാർ എന്റെ പ്രവാചകൻ അവരോട് രണ്ടുപേരുടെയും കൂടെ കിടക്കാൻ കാരണം അവർ രണ്ടുപേരും കിടക്കുന്ന അൻഹയുടെ മുറിയിലാണ് അവരുടെ ഉചതയിലാണ് അവിടെ മറമാടാൻ അവിടെ ദഫൻ ചെയ്യാൻ അനുവാദമുണ്ടോ എന്ന് ആയിഷയോട് നീ ചോദിക്കണം ആ മൗനമാണ് നിങ്ങൾക്ക് കിട്ടുന്ന പ്രതികരണമെങ്കിൽ പിന്നെ നീ ഒന്നും പറയരുത് തിരിച്ചു വരണം ഉപ്പയുടെ ശരീരം ഉപ്പയുടെ സാധാരണ മനുഷ്യന്റെ കൂടെ അടക്കണം അതല്ല പൂർണ്ണ സമ്മതത്തോടെ ഐഷാർ അലിഹുനെങ്കിൽ കൊണ്ട് നീ പോകുമ്പോ ആ ഉജറയുടെ ആ മുറിയുടെ പുറത്തെത്തിയാൽ ഒന്നുകൂടി നീ ചോദിക്കണം ആ ഉമ്മയോട് ഉമ്മ എന്റെ ഉപ്പയുടെ മയ്യത്തോടെ മറമാടിക്കോട്ടെ എന്ന് ഒന്നുകൂടി നീ ചോദിക്കണം അബ്ദുല്ലാഹു നോക്ക് നിങ്ങൾ പ്രിയപ്പെട്ടവരെ ചരിത്രത്തിന്റെ രംഗങ്ങളാണ് ഇതൊക്കെ പോവാൻ എന്നിട്ട് പറയാണ് മോശമായ അവസ്ഥയിലാണ് മരണവുമായി മല്ലിട്ട് കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം നിങ്ങളുടെ വീട്ടിൽ മറമാറട്ടെ എന്ന് അനുവാദം ചോദിക്കുന്നുണ്ട് ഹൈഷാർ അൻഹ അവര് പിന്നീട് പറഞ്ഞിട്ടുണ്ട് ഞാൻ എനിക്ക് വേണ്ടി ഒഴിച്ചു വെച്ച സ്ഥലമാണ് പക്ഷേ ഉമ്മറിനെ പോലെയുള്ള ഒരു മനുഷ്യർ ചോദിക്കുമ്പോൾ എനിക്കൊരിക്കലും അത് നിരസിക്കാൻ കഴിയില്ല പൂർണ്ണ മനസ്സോടെ ഞാൻ സമ്മതം കൊടുത്തു അബ്ദുല്ലാഹിബിനു അലി അള്ളഹു വൻഹു തിരിച്ചു വരുകയാണ് എന്നിട്ട് ഉമർ സമ്മതിച്ചിട്ടുണ്ട് അങ്ങയ്ക്ക് പ്രവാചകന്റെ ചാരത്ത് തന്നെ കബർ വെട്ടാം കുടിക്കാമെന്ന് ഐഷാർ അലിള്ളാഹുഹു സമ്മതിച്ചിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ അത് കേട്ടപ്പോ ഉമർ അലി അള്ളാഹുഹുവിന്റെ മനസ്സിൽ വല്ലാത്ത തിളക്കവും വല്ലാത്ത സന്തോഷവും ഉണ്ടായി എന്ന് ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്നു ആ സമയത്ത് പോലും പ്രിയപ്പെട്ടവരെ ഒരു മനുഷ്യനെല്ലാം മറന്നു പോകുന്ന ആ സമയത്ത് പോലും ഉമറദാ ആഗ്രഹിക്കുന്നത് എന്താ അറിയോ തന്റെ പ്രിയപ്പെട്ട പ്രവാചകന്റെ കൂടെ കിടക്കാനുള്ള ആ പ്രവാചകന്റെ ചാരത്ത് കബറുകായിക്കുണ്ടായത് എന്ന് ചരിത്രം നമുക്ക് പറഞ്ഞു തരികയാണ് പ്രിയപ്പെട്ടവരെ അവസാനം മരിക്കാനാകുന്ന നേരത്ത് ഉമർ ഉമറദു തന്റെ ചുറ്റിലും കൂടി ഇരിക്കുന്നവരോട് പറയുകയാണ് എന്നെ ഈ കത്തിരിന്റെ മുകളിൽ നിന്ന് താഴെ കിടത്തണം തറയിൽ കിടത്തണം തറയിൽ കിടന്നിട്ട് ഉമറിനെ മരിക്കാൻ ആളുകൾ കൂടത്തിയില്ല എന്തിനാണ് മിനി എന്തിനാണ് കട്ടിൽ കിടന്ന പോരെ എന്തായാലും അങ്ങനെ ഷഹാദച്ചുണ്ടല്ലോ പിന്നെ എന്തിനാണ് അങ്ങ് തറയിൽ കിടക്കുന്നത് മൃദാനു പറഞ്ഞു എന്റെ കാര്യത്തിൽ എന്റെ വാക്ക് നിങ്ങൾ കേൾക്കുക എന്റെ തറയിൽ കിടത്തുക വെറും തറയിൽ ഒരു വിരിപ്പ് എനിക്ക് മരിക്കണം ഉഹരിന്റെ രണഭൂമിയിൽ എന്റെ സഹോദരങ്ങൾ മരിച്ചത് മണ്ണിൽ കിടന്നിട്ടാണ് ബദറിന്റെ രണഭൂമിയിൽ എന്റെ സഹോദരങ്ങൾ മരിച്ചത് മണ്ണിൽ കിടന്നിട്ടാണ് എന്റെ റസൂറിന്റെ കൂടെ ഇടവും വലവും നിന്ന് ഞാൻ യുദ്ധം ചെയ്യുമ്പോൾ ഞാൻ ആഗ്രഹിച്ചത് മണ്ണിൽ കിടന്ന് മരിക്കാനാണ് അതുകൊണ്ട് എന്നെ താഴെ അവിടെ കിടന്നിട്ട് ഞാൻ മരിക്കും നിർബന്ധ പ്രകാരം പ്രിയപ്പെട്ടവരെ സ്വഹാബത്ത് താഴെ ഇറക്കി വെച്ചു ആ താഴെ ഒരു വിരിപ്പ് പോലും ഇല്ലാതെ കൊട്ടാരത്തിന്റെ സിംഹാസനത്തിന്റെ ബൈത്തുൽ മുഖദ്ദസ് മുസ്ലിം ചരിത്രത്തിൽ ഉമ്മത്തിന് വേണ്ടി ഉമർ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിന്റെ രണ്ടാമത്തെ ഖലീഫ ഖലീഫ എന്ന പേരിൽ കിലോമീറ്റർ ഇപ്പുറത്തുള്ള ഇന്ത്യൻ രാഷ്ട്രനിർമാതാവായ ഗാന്ധിജി പോലും വാഴ്ത്തിപ്പാടിയ ഒരു രാജാവുണ്ടല്ലോ ആ രാജാവ് മരണപ്പെടുന്നത് ആ ഭരണാധികാരി മരണപ്പെടുന്നത് ആ മുമ്മികളുടെ നേതാവ് മരണപ്പെടുന്നത് താഴെ കടന്നിട്ടാണ് ബെഡിൽ കിടക്കാതെ മെത്തയിൽ കിടക്കാതെ താഴെ കിടന്നിട്ടാണ് പിടഞ്ഞു എന്ന് മനസ്സിലാക്കണം മരിക്കുമ്പോൾ അവിടെ കൂടിയിരിക്കുന്ന സകല ഈ യാത്രയാകുന്നത് ആ സംഭവ വികാസം നടക്കുമ്പോ പ്രിയപ്പെട്ടവരെ വർഷങ്ങൾക്ക് മുകളിൽ വെച്ച് പൂർത്തിയാക്കുകയായിരുന്നു നിന്റെ മുകളിൽ ഉള്ളത് രണ്ട് ഷഹീറുകളാണ് നിന്റെ മുകളിലുള്ളത് രണ്ട് ഷഹീദുകളാണ് പ്രവാചകൻ പ്രവചിച്ച ഒന്നാമത്തെ ഷഹാദത്ത് പൂർത്തിയാക്കി പൂർത്തിയാക്കിയിരിക്കുന്നു ഇനി ബാക്കിയുള്ളത് ഒരു ഷഹാദത്ത് കൂടിയാണ് ഉമർ മരണത്തിന് ശേഷം മഹാനായ ഉസ്മാൻ ഇസ്ലാമിക ലോകത്തിന്റെ മരണം ഏറ്റെടുക്കുന്നു ഉസ്മാൻ വളരെ സുതാര്യമായ രീതിയിൽ വളരെ കൃത്യമായ രീതിയിൽ ഇസ്ലാമിക ലോകം ഏറ്റവും കൂടുതൽ വികസിക്കുന്നത് കീഴിലാണ് പക്ഷേ ഉമർ മരണത്തോടുകൂടി ഇത്തനക്കും മുസ്ലിങ്ങൾക്കും ഇടയിലുള്ള വാതിൽ തകർക്കപ്പെട്ടു ആ ഹദീസ് റിപ്പോർട്ട് ചെയ്ത ആ സംഭവം റിപ്പോർട്ട് ചെയ്ത റാവി പറയുന്നുണ്ട് നിങ്ങൾക്ക് മനസ്സിലായി ആ പറയപ്പെട്ട വാതിൽ ഉമറാണ് ഉമറിന്റെ മരണത്തോടു കൂടി ആ ഉരുക്കുഷ്ടിയുടെ അപ്രത്യക്ഷവാദലോടുകൂടി ഇസ്ലാമിക ലോകത്ത് വെള്ളപ്പൊക്കം പോലെ ഇസ്ലാമിക ലോകത്ത് ഭൂമി ഫിത്തനെ ഓരോന്നായി വരാൻ തുടങ്ങി അങ്ങനെ ഒരു ഫിത്തനയിലാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് ഉസ്മാൻ അഫ്ഫാൻ മരണപ്പെട്ടു പോകുന്നത് നാൽപ്പതോളം ദിവസം ദിവസങ്ങൾ കലാപകാരികൾ ഉസ്മാൻ അഫ്ഫാൻ ഉസ്മാൻ്റെ വീട് വളഞ്ഞു ആ വീട് അവർ വളഞ്ഞപ്പോ

എന്നെയാണല്ലോ അവർക്ക് ആവശ്യം അവർ എന്നെ കൊല്ലട്ടെ പക്ഷെ ഞാൻ കാരണം മുസ്ലിങ്ങൾ തമ്മിൽ ഒരു പോരാട്ടം ഉണ്ടാകരുത് ഒരു യുദ്ധമുണ്ടാകരുത് എന്ന് ഉസ്മാൻ അഫ്ഫാൻ റുസ്മാൻ വൻ ഉറപ്പിച്ചു പറഞ്ഞു പ്രിയപ്പെട്ടവരെ പല രീതിയിൽ പല കോലത്തിൽ അലീബ് നബി താലിബും ഹസൻ അലിഹുനുംഹുവും ഒക്കെ തടയാൻ ശ്രമിച്ചിട്ടും കലാപകാരികൾ കൂട്ടാക്കില്ല എന്ന് മാത്രമല്ല ഹസൻ അലിഹുനുവിന് ഉസ്മാൻ അലി അള്ളാഹുന്റെ നേരെ വന്ന ഒരു ആക്രമം തടഞ്ഞതിൽ മാരകമായ മുറിവുമെത്തും മാരകമായ പരിക്കേറ്റു അദ്ദേഹത്തിന് ഉസ്മാൻ സംരക്ഷിച്ചത് അങ്ങനെ ഒരു വെള്ളിയാഴ്ച ദിവസം അതിന്റെ മരിക്കുന്നതിന്റെ തലേ ദിവസം ഉസ്മാൻ അഫ്ഫാൻ സ്വപ്നം ആ സ്വപ്നത്തിൽ സിദ്ദീഖ് കാണാനാണ് ഉമർ അലിഹ്വാൻ അവർ വന്നിട്ട് പറയാണ് ഉസ്മാൻ നാളെ അങ്ങയിടുന്ന ഞങ്ങളുടെ കൂടെയാണ് ചരിത്രത്തിൽ വളരെ സ്ഥിരപ്പെട്ടു വന്ന സംഭവ വികാസങ്ങൾ നാളെ അങ്ങയുടെ നോമ്പു തുറ ഞങ്ങളുടെ കൂടെയാണ് പിറ്റേ ദിവസം ഉസ്മാൻ നോമ്പെടുത്തു എന്ന് മാത്രമല്ല അവിടെ ഉണ്ടായിരുന്ന ഹസൻ അടക്കമുള്ള എല്ലാ ഉസ്മാൻ പറഞ്ഞു വിടുകയും ചെയ്തു എല്ലാവരും വാതില് തുറന്നു വെച്ചു അദ്ദേഹത്തിന് അറിയാം ഇന്ന് എന്റെ മരണത്തിന്റെ ദിവസമാണ് അള്ളാഹു സൂചന നൽകിയിട്ടുണ്ട് സത്യവിശ്വാസികളായ ആളുകൾക്ക് അവരുടെ മരണത്തെക്കുറിച്ചുള്ള ചില സൂചനകൾ അള്ളാഹു വന്നതാണ് പ്രവാചകന്മാർക്കും സൂചനകൾ നൽകും ഉസ്മാൻ അബി അള്ളാഹുവിന് ആ സൂചന പ്രിയപ്പെട്ടവരെ ആ തുറന്നിട്ട വാതിലിലൂടെ കലാപകാരികൾ പ്രവേശിച്ചു ആ സമയം ഉസ്മാൻ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുകയായിരുന്നു ആദ്യം വന്ന ഒരുത്തൻ ഉസ്മാൻ അബി അള്ളാഹ്ന്റെ താടി രോമങ്ങൾ പിടിച്ചു പറിച്ചു രണ്ടാമത്തെയാൾ ഉസ്മാൻ അബിള്ളാഹു അനുവിന്റെ ഖുർആൻ പിടിച്ച കൈ ഒട്ടിക്കളഞ്ഞു പക്ഷേ ആ പരിശുദ്ധ ഖുർആൻ ഖുർഹാൻ താഴേക്ക് വീഴാൻ ഉസ്മാൻ അള്ളഹാൻ സമ്മതിച്ചില്ല അദ്ദേഹം അത് മറു കൈയിലേക്ക് മാറ്റിപ്പിടിച്ചു ആ കൈയ്യും വെട്ടി ഉസ്മാൻ അള്ളാഹു വൻഹുൻ്റെ ഭാര്യ നായില ആ നായില ഓടി വന്നു തൻ്റെ ഭർത്താവിനെ ആക്രമിക്കുന്നത് തടയാൻ വേണ്ടി അവരുടെ കൈ ആ വെട്ടലിൽ അവരുടെ വിരലുകൾ മുഴുവൻ മുഴിഞ്ഞുപോയി പിന്നീട് ആ വിരലുകൾ കൊണ്ട് വലിയ കലാപങ്ങൾ ഇസ്ലാമിക ലോകത്ത് വലിയ പ്രശ്നങ്ങൾ ഇസ്ലാമിക ലോകത്തുണ്ടായിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ ഉസ്മാൻ റതി അള്ളാഹു വൻഹു ആക്രമങ്ങൾ നടക്കുമ്പോൾ ൂറത്ത് ഒരു ആയത്തായിരുന്നു പാരായണം ചെയ്തുകൊണ്ടിരുന്നത് എൻ്റെ എല്ലാ പരാതികളും എൻ്റെ എല്ലാ പരിഭവങ്ങളും എൻ്റെ എല്ലാ ദുഃഖങ്ങളും ഞാനിതാ നിന്നോട് പറയുന്നു റബ്ബെ നിന്നോട് പങ്കുവെക്കുന്നു അലമോൻ എന്ന് പറയുന്ന യപ്പു അലഹി സ്വലാത്തു ആ ഒരു പ്രസ്താവനയായിരുന്നു അർഫാമുദി അല്ലാഹുൻ ആ സമയം പാരായണം ചെയ്തിരുന്നത് പ്രിയപ്പെട്ടവരെ വെട്ടിയും കുത്തിയും ും പരിക്കുകളും അവിടെ മറിഞ്ഞു പോകും ഉള്ളിൽ പൂർത്തിയാവുകയാണ് അല്ലാഹുഹു ഈ മഹാരഥന്മാരായ സുഹാബിവര്യന്മാരുടെ കൂടെ നാളെ ജന്നാത്തിൽ ഫിർദൗസിൽ ഒരുമിച്ച് ചേരാൻ നമുക്ക് ഏവർക്കും തോഫീഖ് നൽകുമാകട്ടെ ഹരിവലക്കും